പാടാൻ പോണ പാട്ട് നല്ല അടിപൊളി ഒരു നാടൻ പാട്ടാണ്. നാടൻ പാട്ടുകാരൊക്കെ ഏറ്റെടുത്ത നല്ല അടിപൊളി ട്രെൻഡിങ് പാട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും കൂടെ പാടുക, സപ്പോർട്ട് ചെയ്യുക. പാട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമുക്ക് പാട്ടിലേക്ക് പോകാം. കൂടെ പാടണേ. പഞ്ചവർണ്ണ കിളി ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, പഞ്ചവർണ്ണ കിളി ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, കണ്ണും നടച്ചാലോ കാണാം കണ്ണിനഴകുള്ളോളേ, പൊന്നും പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ, ചെമ്പകപ്പൂമലരേ എന്റെ ചെമ്പകപ്പൂമലരേ. തക്കാളി ചോപ്പുള്ള നിൻ കവിളോരത്ത് നാണത്തിന്നുണക്കുഴിയോ, തക്കാളി ചോപ്പുള്ള നിൻ കവിളോരത്ത് നാണത്തിന്നുണക്കുഴിയോ, പുന്നാരപ്പാട്ടോ ഞാൻ പാടിയാലേ പുഞ്ചിരി തൂകുന്നോളേ, പുന്നാരപ്പാട്ടോ ഞാൻ പാടിയാലേ പുഞ്ചിരി തൂകുന്നോളേ, പൊന്നും പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ, ചെമ്പകപ്പൂമലരേ എന്റെ ചെമ്പകപ്പൂമലരേ, പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, കണ്ണും നടച്ചാലോ കാണാം കണ്ണിനഴകുള്ളോളേ, പൊന്നും പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ, ചെമ്പകപ്പൂമലരേ എന്റെ ചെമ്പകപ്പൂമലരേ.